ഹലോ കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം കണ്ട, ഞാനിപ്പോൾ കൊല്ലം ബീച്ചിലോട്ട് വന്നതാണ്. കല്യാണത്തിന് പോകാനായിട്ട് വന്ന വഴിയിൽ കൊല്ലം ബീച്ചും കൂടെ വന്ന് കാണാമെന്ന് വിചാരിച്ച്. അങ്ങനെ മോൻ തോണ്ട് അങ്ങോട്ട് നിൽക്കുന്ന, ഞാൻ പറഞ്ഞു ഒരു യൂട്യൂബിലിടാനൊരു വീഡിയോ എടുക്കട്ടെ. അങ്ങനെ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കാണാം. അങ്ങോട്ട് വന്ന് കയറുമ്പം തന്നെ ഉള്ളൊരു കാഴ്ചയാണ് കാനായി കുഞ്ഞിരാമൻ ശില്പം നിർവഹിച്ച ഒരു സൂപ്പർ ഒരു ശില്പമാണ് ഇത്. തിരുവനന്തപുരത്തും കാണാം. നമ്മുടെ ശംഖുമുഖം കടപ്പുറത്ത് ഇതുപോലെ ഒരെണ്ണം ശില്പം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് ഇവിടെ. വന്ന് കയറുമ്പോൾ തന്നെ ഒരു കപ്പലണ്ടിക്കാരൻ കപ്പലണ്ടി പലതുണ്ട്, കടലയുണ്ട്, നമുക്ക് കാണാം. കപ്പലണ്ടി, മസാല കപ്പലണ്ടി, കടല എല്ലാം ഇവിടെ ഉണ്ട്. വന്ന് കയറുമ്പോൾ കാണുന്നതാണ്. അങ്ങ് കടൽ ഞാ ഇഞ്ഞ് കയറി കിടക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന്. പൂജ ഹോളിഡേയ്സൊക്കെ കഴിഞ്ഞെങ്കിലും നല്ല തിരക്കാണ്. രാത്രി സമയമാണ്, ഒരു ഏഴ് മണി കഴിഞ്ഞു. ഇവിടെ ഒരു സ്റ്റേജൊക്കെ ഉണ്ട്. പല പരിപാടികൾ ഇവിടെ വെച്ച് നടത്താറുണ്ട്. ഈ പടവുകൾ ഇറങ്ങി താഴോട്ട് ചെല്ലുമ്പോൾ കടലായി. കടലിഞ്ഞ് അടുത്ത് വന്നതുകൊണ്ട്, കരയോടടുത്ത് വന്നതുകൊണ്ട് ഇവിടെ ഒരു കയറ് കെട്ടി തിരിച്ചിരിക്കുകയാണ്. ഈ കയറിനപ്പുറത്ത് ആരും നിൽക്കരുതെന്നാണ് പറയുന്നത്. കയറിൻ്റെ ഇപ്പോൾ ഇപ്പുറത്താണ് ആൾക്കാരെല്ലാം നിൽക്കുന്നത്. ഇവിടെ എല്ലാം ഉണ്ട്. രണ്ട് ഐസ്ക്രീമും പൊരിപ്പ് ഐറ്റംസൊക്കെ ഉണ്ട്. അത് കാണിക്കാം. മുളക് ബജി, കോളിഫ്ലവർ ഇതെല്ലാം ഇവിടെ
ആയിരിക്കും.
കടലിൽ.
നേരെ ഒഴിക്കണം, മഞ്ഞ കളറാവണം ശരിക്കും.
ആ
എന്നിട്ട് അതാ
ആ ആ മഞ്ഞ കളറാവണോ?
ആ കളർ ശരിക്കും. ആ
ആ
ഇങ്ങനെ ഇങ്ങനെ ആക്കും. അപ്പം കറക്റ്റ്. ആ അങ്ങനെ വെച്ച് വേണം പിടിക്കാൻ.
ആ ആ അത് ശരി. അങ്ങനെ കടൽ നല്ല രൗദ്രമായിട്ട് കിടക്കുകയാണ്.
അങ്ങോട്ട്.
നല്ല രസമാണ്. അങ്ങ് ദൂരെയായിട്ട് നമുക്ക് തങ്കശ്ശേരി വിളക്കുമരമൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
അത് ശരിയല്ല, കാണിക്കണ്ട.
തങ്കശ്ശേരി തോണ്ട് അങ്ങ് കാണുന്ന നല്ല സൂര്യാസ്തമയം പോലെ നല്ല ചുവന്ന കളറിൽ കാണുകയാണ്. ഈ ഫോൺ ഞാൻ പിടിക്കുന്നതിൻ്റെ വിഷയമാണ്. അങ്ങനെ ഞങ്ങളിതാ നിൽക്കുന്നു.
വീഡിയോ എടുക്കാൻ സമ്മതിക്കാതെ അങ്ങ് മാറിക്കളഞ്ഞ്. അങ്ങനെ ഇവിടെ എല്ലാം കറക്കി അടക്കിയ നമ്മൾ. നല്ല തിരയടിക്കുന്നുണ്ട്. കടല് കണ്ടാ ശബ്ദം.